എഴുത്തിലും തിരിച്ചെഴുത്തിലും കഴിവ് തെളിയിക്കുകയാണ് ഏഴാം ക്ലാസ്സുകാരൻ കുര്യൻ വി ജോഷി. കാസർഗോഡ് GUP സ്കൂളിലെ ഈ മിടുക്കൻ മിറർ റൈറ്റിംഗിൽ മാത്രമല്ല നിഴൽ വായനയിലും ഹീറോയാണ്.
രാഗങ്ങളോരോന്നേ ഗോകുലനായകൻ മേളം കലർന്നങ്ങ് പാടുന്നേരം വൃന്ദാവനം തന്നിലുള്ളൊരു ജീവികൾ നന്ദിച്ചു നിന്നിതേ മന്ദം മന്ദം.
പറഞ്ഞുകൊടുക്കുന്ന കാര്യങ്ങളേതായാലും അതിന്റെ തിരിച്ചെഴുത്ത് റെഡി. മിറർ റൈറ്റിംഗിൽ വിസ്മയം തീർക്കുകയാണ് കാസർഗോഡ് GUP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി കുര്യൻ വി ജോഷി. എല്ലാവരും അക്ഷരം വായിക്കാൻ മുഖത്ത് കണ്ണട വയ്ക്കുമ്പോൾ 12-കാരൻ കുര്യൻ എഴുതിയത് വായിക്കണമെങ്കിൽ മുഖം നോക്കുന്ന കണ്ണാടി തന്നെ വേണം. പഠിച്ചതു മാത്രമല്ല, ആരെങ്കിലും പറഞ്ഞുകൊടുക്കുന്ന കാര്യങ്ങളും കുര്യൻ അനായാസേന എഴുതും. പ്രത്യേക പരിശീലനമൊന്നും നേടാതെ പത്രങ്ങളും നോട്ടീസുകളും മറ്റും തലതിരിച്ചും പുറംതിരിച്ച് നിഴൽ കണ്ട് വായിക്കാനുള്ള മിടുക്കും കുര്യനുണ്ട്.
ഒരു ദിവസം ഞങ്ങൾ യാത്ര പോയ സമയത്ത് ആംബുലൻസ് വരുന്നുണ്ടായി. അന്നേരം നോക്കിയപ്പോൾ ആംബുലൻസിന്ന് തലതിരിച്ചെഴുതി ഉണ്ടായത്. പിന്നെ അച്ഛനും ഞാൻ കണ്ണാടി നോക്കിയപ്പോൾ ആംബുലൻസിന്ന്. അന്നേരം ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇതെന്ത് സംഭവം? അച്ഛൻ പറഞ്ഞു മിറർ റൈറ്റിങ്ങിന്. പിന്നെ ഞാനത് എഴുതി നോക്കാമെന്ന് വിചാരിച്ചു. ഇത് എഴുതാമെന്ന് നോക്കി പരിശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്തു.
ത്രെഡ് പാറ്റേൺ ഡിസൈനിലും കുര്യൻ മികവ് തെളിയിച്ചിട്ടുണ്ട്. അശോക് നഗറിലെ താമസക്കാരായ BSNL ജീവനക്കാരൻ ജോഷിയുടെയും ഷാൻഡിയുടെയും മകനാണ് ഈ കൊച്ചുമിടുക്കൻ. മറ്റു ഭാഷകളിൽ കൂടി എഴുതുന്ന തരത്തിൽ മകന്റെ കഴിവിനെ വളർത്തിയെടുക്കാൻ മികച്ച പ്രോത്സാഹനമാണ് ഇവർ നൽകി വരുന്നത്. Kerala Vision News, Kasaragod.